മറ്റു വാർത്തകളിലേക്ക് വന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ നീതി പൂർണ്ണമായി നടപ്പായില്ലെന്ന് നടി മഞ്ജു വാര്യർ. കേസിലെ ആസൂത്രകരും ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ്. സായ്കുമാർ നമുക്കൊപ്പം. സായ്കുമാർ, ആ, അതിജീവിതയുടെ പോസ്റ്റ് വന്ന് അരമണിക്കൂറിനിപ്പുറം മഞ്ജു വാര്യരുടെ പോസ്റ്റ് വന്നിരിക്കുകയാണ്. രണ്ടുപേരും തമ്മിൽ ഇക്കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? അവൾക്കൊപ്പം എന്ന് ആവർത്തിക്കുകയല്ലേ മഞ്ജു?
തീർച്ചയായും സുജയ, ഈ അതിജീവിതയ്ക്ക് മേൽ ഇത്ര ക്രൂരമായ ഒരു പീഡനം നടന്ന് രണ്ടാം നാൾ അതിൽ ഗൂഢാലോചനയുണ്ട്, അതുകൂടി അന്വേഷിക്കണം, ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്, അതുകൂടി അന്വേഷിക്കണം എന്ന് ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞത് മഞ്ജു വാര്യരാണ്. എട്ടേ മുക്കാൽ വർഷത്തിനപ്പുറം ആ വിധി വരുമ്പോൾ പൂർണ്ണമായി നീതി കിട്ടിയിട്ടില്ല എന്ന് അതിജീവിത തുറന്നു പറയുമ്പോൾ അതേ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ മഞ്ജു വാര്യരും പറയുന്നത്. ആ, കോടതി നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാവില്ല, കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ അതാരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിൽ തന്നെയുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ് എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാകാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ എന്ന് മഞ്ജു വാര്യർ ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും വേണ്ടി കൂടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തല ഉയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായേ തീരൂ. അതോടൊപ്പം അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജു വാര്യർ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം, ഇത് ആസൂത്രണം ചെയ്ത ആളുകൾ ഇപ്പോഴും പകൽ വെളിച്ചത്തുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഇതിലെ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വലിയ വീഴ്ചയാണ്. dileep അടക്കമുള്ളവരെ കോടതി വെറുതെ വിടുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴും ഇതിലൊരു ഗൂഢാലോചനയുണ്ടോ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നത് മഞ്ജു വാര്യർ തന്നെയാണ്.
ഓക്കെ, ഗൂഢാലോചനയുണ്ടെന്ന്.
ഇത് ആസൂത്രണം ചെയ്തവർ ഇപ്പോഴും പകൽ വെളിച്ചത്തിൽ.
നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്ന സാഹചര്യത്തിൽ ആദ്യമായി മൗനം വെടിഞ്ഞ മഞ്ജു വാര്യർ. നടിയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജുകളിലാണ് ഇങ്ങനെയൊരു പോസ്റ്റ് വന്നിരിക്കുന്നത്. മഞ്ജു വാര്യരാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പിലായ നീതി പൂർണ്ണമായി നടപ്പിലായെന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ ആരായാലും അവർ പകൽ വെളിച്ചത്ത് ഉണ്ട്. ഇത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണം ആവുകയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാക്കാൻ അത് കൂടിയേ പറ്റൂ. ഇത് അവൾക്കു വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും വേണ്ടിയാണ്. തൊഴിലിടത്തും തെരുവിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. അതുണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം മഞ്ജു വാര്യർ. ഇങ്ങനെയൊരു പോസ്റ്റാണ് മഞ്ജു വാര്യർ പങ്കുവച്ചിരിക്കുന്നത്. നടിക്ക് നേരെ ആക്രമണം ഉണ്ടായ സമയത്ത് ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യം വിളിച്ചു പറഞ്ഞ മഞ്ജു ആണ്. എന്നാൽ പിന്നീട് ഇതിനെക്കുറിച്ച് ഒരക്ഷരം പൊതുസമൂഹത്തിൽ മിണ്ടിയില്ല. ആദ്യമായാണ് മഞ്ജു വാര്യർ പൊതുസമൂഹത്ത് സംസാരിക്കുന്നത്. ഓരോ മലയാളികളും പറയാൻ ആഗ്രഹിച്ചതുമാണ് മഞ്ജു ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമ്മളെല്ലാവരും കരുതിയ ആ ഒരു കാര്യം തന്നെയാണ് മഞ്ജു പങ്കുവച്ചിരിക്കുന്നത്.